അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അൽഫായിസീന ബിറിളല്ലാഹ് അമ്മാ ബഅദ്. സ്നേഹധന്യരായ സഹോദര സഹോദരിമാരെ, പ്രഭാത വെളിച്ചം 533-ാമത്തെ ദിവസം അൽഹംദുലില്ലാഹ്, അള്ളാഹു കബൂൽ ചെയ്യട്ടെ. ഇന്ന് നമ്മൾ പഠിക്കുന്നത് ഓരോരുത്തരുടെ ഈമാനിലും വരുന്ന ഏറ്റക്കുറച്ചിലുകളെക്കുറിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്ന ഒരു ഹദീസാണ്. അൻ അനസ് റളിയല്ലാഹു അൻഹു അനിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാൽ യഖ്റുജു മിനൻ നാരി മൻ ഖാല ലാ ഇലാഹ ഇല്ലല്ലാഹു ഫീ ഖൽബിഹി വസ്നു ശഈറത്തിൻ മിൻ ഖൈരിൻ. മഹാനായ അനസ് റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, അള്ളാഹുവിൻ്റെ തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, യഖ്റുജു മിൻ നാരിൻ, നരകത്തിൽ നിന്ന് പുറപ്പെടുവിക്കുന്നതാണ്, അഥവാ നരകരക്ഷ ലഭിക്കുന്ന, നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്തുന്നതാണ്. മൻ ഖാല ലാ ഇലാഹ ഇല്ലല്ലാഹ്, ഒരാൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞു, അഥവാ കലിമത്തു തൗഹീദിൻ്റെ ആളായി, അള്ളാഹുവിൽ അചഞ്ചലമായി വിശ്വസിക്കുന്നവനായി, വഫീ ഖൽബിഹി വസ്നു ശഈറത്തിൻ മിൻ ഖൈരിൻ, അവൻ്റെ ഹൃദയത്തിൽ ഒരു അണുമണി തൂക്കം എന്ന് പറയാം, അതല്ലെങ്കിൽ അവൻ്റെ ഹൃദയത്തിൽ ഒരു യവത്തിൻ്റെ തൂക്കമനുസരിച്ച് ഈമാനുണ്ട്, അവൻക്ക് നന്മയുണ്ട് അവൻ്റെ ജീവിതത്തിലെങ്കിൽ അവൻ നരകത്തിൽ നിന്ന് രക്ഷപ്പെടുന്നതാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വീണ്ടും ഇങ്ങനെ പറയുന്നുണ്ട്, വയഖ്റുജു മിനൻ നാരി മൻ ഖാല ലാ ഇലാഹ ഇല്ലല്ലാഹു ഫീ ഖൽബിഹി വസ്നു ബുർറത്തിൻ മിൻ ഖൈരിൻ. അവൻ്റെ ജീവിതത്തിൽ ഒരു ഗോതമ്പ് മണിയുടെ തൂക്കമാണ് നന്മയുള്ളത്, അവൻ സത്യവിശ്വാസത്തിൻ്റെ വെളിച്ചമുള്ളവനാണ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞവനാണ്, എന്നാൽ അവന് നരകത്തിൽ നിന്ന് പുറപ്പെട്ടവനാണ് എന്ന്. മൂന്നാമതും പറയുന്നു, വയഖ്റുജു മിനൻ നാരി മൻ ഖാല ലാ ഇലാഹ ഇല്ലല്ലാഹു ഫീ ഖൽബിഹി വസ്നു ദർറത്തിൻ മിൻ ഖൈരിൻ. അണുമണി തൂക്കം അല്പമെങ്കിലും അവൻ്റെ ഹൃദയത്തിൽ നന്മയുണ്ട്, ലാ ഇലാഹ ഇല്ലല്ലയുടെ വക്താവുമാണ്, എന്നാൽ അവൻ നരകത്തിൽ നിന്ന് പുറപ്പെട്ടവനാണ്, നരകത്തിൽ നിന്ന് രക്ഷ കിട്ടിയവനാണ് എന്ന്. ഇതിലേറെ പ്രതീക്ഷയുണ്ട്. അള്ളാഹുവിൻ്റെ തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ലാ ഇലാഹ ഇല്ലല്ലയുടെ ആളായി, അള്ളാഹുവല്ലാതെ ആരാധനക്കർഹനില്ല എന്നുള്ള ആ ഒരു മാർഗത്തിൽ ജീവിതക്രമമൊരുക്കി, ഇനി അവൻ്റെ ജീവിതത്തിൽ അണുമണി തൂക്കം നന്മയുണ്ടെങ്കിൽ, ഒരു ബാർലിയുടെ തൂക്കത്തിന് അവൻ്റെ ജീവിതത്തിൽ നന്മയുണ്ടെങ്കിൽ, അതുപോലെ തന്നെ അതിലുള്ള ഏറ്റക്കുറച്ചിലുകളെക്കുറിച്ച് പറയുന്നുണ്ട്. പല ആളുകൾക്കും പല രീതിയിലായിരിക്കും. ചില ആളുകളുടെ ഹൃദയാന്തരാളങ്ങളിലുള്ള വിശ്വാസം അചഞ്ചലമായിരിക്കും, അതിൽ കുറവുള്ള ആളുകളുണ്ടായിരിക്കും, കുറവിനനുസരിച്ച് നന്മകൾ കുറഞ്ഞുകൊണ്ടേയിരിക്കും. മറിച്ച് ഈമാനിക പ്രകാശം നേടിയവൻ്റെ നോട്ടവും അവൻ്റെ കേൾവിയും അവൻ്റെ സംസാരവും അവൻ്റെ പ്രവർത്തനങ്ങളും അവൻ്റെ പെരുമാറ്റങ്ങളും എല്ലാം നന്മകൾ വർദ്ധിപ്പിക്കുന്നതായിരിക്കും.
ഈമാനിക പ്രകാശം ശരിക്കും ഉൾക്കൊണ്ട മനുഷ്യൻ അതിൻ്റെ ഉന്നതിയിലെത്തിയ ആളാണെങ്കിൽ അവൻ്റെ കണ്ണുകൾ കൊണ്ട് നല്ലതല്ലാതെ അവനക്ക് കാണാൻ കഴിയില്ല, അവൻ്റെ കാതുകൾ കൊണ്ട് നല്ലതല്ലാതെ കേൾക്കാൻ കഴിയില്ല. ആ ഈമാനിൻ്റെ ഏറ്റക്കുറച്ചിലുകൾ കൊണ്ടാണ് അവനിൽ നന്മയും കുറഞ്ഞു വരുന്നത് എന്നും മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇതിലൂടെ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് നമ്മൾ ഈമാനികമായ പ്രഭ വർദ്ധിപ്പിക്കുവാനുള്ള വഴികളിലൂടെ സഞ്ചരിക്കുകയും അതുവഴി ഒരുപാട് നന്മകൾ വാരിക്കൂട്ടുവാനുള്ള പ്രേരണകൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവുകയും ചെയ്യണം. അതാണ് ഈ വചനത്തിലൂടെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുന്നത്. അള്ളാഹു ഉൾക്കൊള്ളുവാനും ജീവിതത്തിൽ പകർത്തി വിജയം നേടുവാനും നമ്മെയൊക്കെ തിരഞ്ഞെടുക്കട്ടെ. അള്ളാഹുവേ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള മഹബ്ബത്ത് ഞങ്ങളിൽ വർദ്ധിപ്പിക്കണമേ റബ്ബേ. അവിടുത്തെ തിരുസുന്നത്തുകൾ ജീവിതത്തിൻ്റെ ലഹരിയാക്കണമേ റഹ്മാനെ. പ്രഭാത വെളിച്ചം കൂട്ടായ്മയിലെ കുടുംബാംഗങ്ങളിലെ മുഴുവൻ ആളുകൾക്കും നീ രോഗശമനവും എല്ലാവിധ പ്രയാസങ്ങൾക്കും പരിഹാരവും നൽകണമേ റഹ്മാനെ. അള്ളാഹ് നിൻ്റെ ഇഷ്ടദാസന്മാരിൽ ഉൾപ്പെടുത്തി തരണമേ റഹ്മാനെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ വബിഫദ്ലി സല്ലല്ലാഹു അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലിം സല്ലി അലാ ജമീൽ അംബിയാഇ വൽ മുർസലീന വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. എല്ലാവരും ദുആ ചെയ്യണമെന്ന് അറിയിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.